ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
ഉണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മോട്ടിവേഷൻ സ്പീക്കറെ കീറി ഒട്ടിച്ച ഒരു സംഭവം നമ്മൾ കാണുകയുണ്ടായി. കോഴിക്കോട് വെച്ച് നടന്ന ഒരു മോട്ടിവേഷൻ പരിപാടിയിൽ ഒരുപാട് രീതിയിൽ പല വളരെ മോശപ്പെട്ട രീതിയിൽ വാക്കുകൾ ഉച്ചരിക്കുകയും ആളുകളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തപ്പോൾ പ്രതികരിച്ച കോഴിക്കോട്ടുകാർക്ക് ഏതായാലും ആദ്യമേ ഇരിക്കട്ടെ ഒരു ലൈക്ക്.
തെമ്മാടുത്ത വിളിച്ചു പറഞ്ഞു അറിയോ? കോഴിക്കോട്ടാണ് അങ്ങനത്തെ ആൾക്കാരല്ല. നോക്കി അടിച്ചിട്ട് അടിക്കരുത്, മനസ്സിലായോ? എന്താണ് എത്ര പ്രാവശ്യം തെമ്മാടുത്തം പറയുന്നത്? ഇവിടെ എന്ത് മോട്ടിവേഷൻ? ഒരു ലക്ഷത്തിനുണ്ടാ അവിടെ അവന്റെ സ്പീച്ച് ഒരു ലക്ഷത്തിനുണ്ടോ അവിടെ? നിങ്ങൾ പ്രേക്ഷകല്ലേ? എത്ര പ്രാവശ്യം പറയുന്നത്? അത് തെറ്റാ ശരി. അല്ല അല്ല, കോഴിക്കോട് എന്താ പറയുക? വേറെ നമ്മൾ ഓലെ മാതിരി ആവാൻ പാടില്ല.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ബിസിനസ് സ്ഥാപനങ്ങളിൽ സ്കൂളുകളൊക്കെ ഇതുപോലത്തെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെന്നെ സ്വയം പരിചയപ്പെടുത്തി ഇവരെന്നെ സോഷ്യൽ മീഡിയകളിലൂടെ ഇവർക്ക് ഒരുപാട് വലിയ സംഭവമായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് അങ്ങനത്തെ ആളുകളെ കൊണ്ടുവന്ന് ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്ത് അവരുടെ വായിലുള്ളത് മുഴുവൻ അത് അശ്ലീല ചുവയുള്ളതാണെങ്കിലും ഇങ്ങനെ തെറിയഭിഷേകമാണെങ്കിലും ഒക്കെ അതൊക്കെ കേട്ടുകൊണ്ട് അതിൽ ചിരിച്ച് അയാൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് പരിപാടികൾ ഇന്ന് എല്ലാവിടെയും നമ്മൾ കാണാറുണ്ട്. ചില ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ നാലും അഞ്ചും ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവിടുത്തെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് ഇതുമാതിരത്തെ പരിപാടികളൊക്കെ വെക്കാറുണ്ട്. എനിക്ക് തോന്നാറുള്ളത് സത്യം പറഞ്ഞാൽ ആ പണത്തിന്റെ പകുതിയെങ്കിലും എടുത്തിട്ട് അവിടുത്തെ സ്റ്റാഫുകൾക്ക് സ്നേഹത്തോടു കൂടി അവരുടെ പ്രശ്നങ്ങളൊക്കെ കണ്ടറിഞ്ഞ് അവരുടെ ബുദ്ധിമുട്ടുകളിലൊക്കെ ചെറിയൊരു സഹായം ബോണസ് പോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാൾ ഈ മോട്ടിവേഷൻ കേട്ട കേട്ടതിനേക്കാൾ ഭയങ്കര നല്ല രീതിയിൽ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യും, ആത്മാർത്ഥത കാണിക്കുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ മുഴുവൻ ഒരു ട്രെൻഡ് വന്നാൽ അതിൻ്റെ പുറകെ എല്ലാവരും അങ്ങ് പോവുക എന്നുള്ളത് അതൊക്കെ വളരെ മോശപ്പെട്ടതാണ്. അതിൻ്റെ വരും വരായികളും അതിൻ്റെ നന്മയും തിന്മയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ. ഒരു നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ലോകത്ത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ കടന്നുപോയിട്ടുണ്ട്. ആ ആളുടെ വാക്കുകൾ നിങ്ങൾ കരസ്ഥമാക്കാതെ ഇതുപോലെയുള്ള ആളുകളുടെ പുറകെ പോകുമ്പോൾ സത്യത്തിൽ സങ്കടമാണ് തോന്നുന്നത്. എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കണമെന്ന് എഴുന്നേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇടപഴകുന്ന സ്ഥലങ്ങൾ, ജോലി സ്ഥലങ്ങളാകട്ടെ, മാതാപിതാക്കളോട് ആവട്ടെ, മക്കളോടാവട്ടെ, അതല്ലെങ്കിൽ സഹോ കൂട്ടുകാരോടാവട്ടെ, കുടുംബത്തോടാവട്ടെ, അതുപോലെ തന്നെ അയൽവാസികളോടാവട്ടെ, ഏതൊരു മേഖലയിലും ഒരു മനുഷ്യൻ ഏതൊരു രീതിയിൽ കടന്നു പോകുമ്പോഴും ഈ മോട്ടിവേഷൻ സ്പീക്കർ പറഞ്ഞു കൊടുക്കാത്ത മാതൃകകളില്ലാത്ത ഒരു മേഖലയിലും ഒരാളും തന്നെ കടന്നു പോകുന്നില്ല. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ചട്ടയോടുകൂടിയുള്ള ഏത് രീതിയിൽ നമ്മൾ പെരുമാറണമെന്ന് കൃത്യമായി ആരോടും പണം വാങ്ങാതെ, ആരോടും ആരോ ഒരു പ്രശസ്തിയും ഇച്ഛിക്കാതെ നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടി ഈ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധമായ ഖുർആൻ ഈ ഭൂമിയിൽ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾക്ക് ജീവിക്കുവാനും അതുപോലെ തന്നെ മരണത്തിൻ്റെ സമയത്തും മരണശേഷവും നമ്മൾക്ക് സംതൃപ്തിയും സന്തോഷവും ലഭിക്കാനുമുള്ള മുഴുവൻ കാരണങ്ങളും അടങ്ങിയ പരിശുദ്ധ ഖുർആനെ നമ്മൾക്ക് കൊണ്ടുവന്ന് തരികയും അത് പിന്നീടുള്ള വഹിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെ കൃത്യമായി നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി ഒരു കുറവുകളും വരുത്താതെ നമ്മൾക്ക് പറഞ്ഞു തരികയും ചെയ്ത ഹദീസും ഹദീസുകളും തിരുഖുർആനും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ആ മോട്ടിവേഷനൊന്നും നമ്മൾ സ്വീകരിക്കാതെ അതൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇതുപോലത്തെ ആളുകളുടെ പുറകെ പോകുന്ന നമ്മളുടെ അവസ്ഥ വല്ലാത്ത പരിതാപകരം തന്നെയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നിന്നും ലോകാവസാനം വരെയുള്ള എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ സംതൃപ്തി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും മോട്ടിവേഷൻ ചെയ്യുകയും പഠിപ്പിച്ചു തരികയും ചെയ്ത മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഒരുപാട് പണവും പ്രശസ്തിയും സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സമാധാനം കിട്ടണമെന്നില്ല. ഏകദേശം നമ്മൾക്ക് ആ ഒരു മനസ്സംതൃപ്തി സമാധാനം ലഭിക്കണമെങ്കിൽ കൃത്യമായ ദിശാബോധം നമ്മൾക്ക് കിട്ടണം. അത് കിട്ടുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾക്ക് ഉപകാരപ്പെടും. അതുമാത്രമല്ല, നമ്മൾക്ക് പരലോകത്തും ഇത് ഗുണമാ ഗുണകരമാണ്. അതുകൊണ്ട് ആ മോട്ടിവേഷൻ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അതിൻ്റെ പുറകിൽ നമ്മൾ സഞ്ചരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.